മാനസിക വെല്ലുവിളികളെ അതിജീവിക്കുന്ന ദിവ്യാംഗ സോദരരുടെ സംഘടനയായ സക്ഷമയുടെ സംസ്ഥാന വാർഷിക പൊതുയോഗം സമാപിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിലാണ് നടന്നത്. എല്ലാ ജില്ലകളിലും ദിവ്യാംഗ സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിന് വാർഷിക പൊതുയോഗത്തിൽ തീരുമാനമായി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്ന സക്ഷമ സംസ്ഥാന വാർഷിക പൊതുയോഗം സമാപിച്ചു. മുഴുവൻ ജില്ലകളിലും ദിവ്യാംഗ സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ പൊതുയോഗത്തിൽ തീരുമാനമായി. നിലവിൽ തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ സക്ഷമയുടെ ദിവ്യാംഗ സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വാർഷിക പ്രതിനിധി സമ്മേളനം സക്ഷമ ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഉമേഷ് അന്തേര ഉദ്ഘാടനം ചെയ്തു. സക്ഷമയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി retired medical college superintendent doctor Balachandran Mannath, സെക്രട്ടറിയായി O R Haridas, treasurer T M Krishnakumar എന്നിവരുൾപ്പെടെ ഇരുപത്തിയൊന്നംഗ സംസ്ഥാന സമിതിയെയും പൊതുയോഗം തിരഞ്ഞെടുത്തു. നേത്രദാനം നൽകിയ ഏഴ് കുടുംബങ്ങളെ സമ്മേളനത്തിൽ ആദരിച്ചു. രണ്ട് ഭിന്നശേഷി കുടുംബങ്ങൾക്ക് തയ്യൽ മെഷീനുകളും വിതരണം ചെയ്തു. I four U news, Ettumanoor.